ഇപ്പൊ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ, നിയമം തെറ്റിക്കുമ്പോൾ ദൈവം അതിനെ ശിക്ഷിച്ച് നല്ലത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ദൂതന്മാരെ അയക്കുമെന്ന് പറഞ്ഞു.
ശിക്ഷയുടെ ശക്തികൾ.
ശിക്ഷയുടെ ശക്തികൾ. ഇതേ ദൈവം തന്നെ ഈ വലിഞ്ഞു കയറുന്ന വേറെ പൈശാചിക ശക്തികളെയും പെർമിഷനോട് കൂടി നമ്മളുടെ ഇതിൽ വരുന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോ ദൈവം ഇങ്ങനെയും അയക്കുന്നു, പിന്നെ ഈ രീതിയിലും ചെയ്യുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു നീതികേട് പോലെയല്ലേ?
ഇത് ഒരാളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവന്റെ മേൽ ആ അധികാരമുണ്ട് എന്ന് ഈ അസുര ശക്തികൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. ഒരു അധികാരം കൊടുത്തിട്ടുണ്ട്. കാരണം ദൈവത്തെ അനുസരിച്ചും പറ്റിയ തെറ്റുകൾക്ക് മാനസാന്തരം, അതായത് പശ്ചാത്തപിച്ചും ദൈവത്തോട് തിരിഞ്ഞു വരുന്ന ആ ആത്മാക്കളെ മതി ദൈവത്തിന്. ഇപ്പൊ മനുഷ്യ ജന്മം എന്ന് പറയുമ്പം പല ടൈപ്പ് ആത്മാക്കളുണ്ട്, പല രീതിയിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ പല തെറ്റുകളും പല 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 പരിപാടികളും സംഭവിക്കണം. അപ്പൊ അതിലൊക്കെ ഈ കർമ്മഫലമായിട്ട് ഈ ശിക്ഷയുടെ ശക്തികളെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ എല്ലാവരും പശ്ചാത്തപിച്ച് ദൈവത്തിനോട് തിരിച്ചു വരൂല. അപ്പൊ അങ്ങനെ പശ്ചാത്തപിക്കാത്ത ആത്മാക്കളെ ഇവർക്കെടുക്കാം. ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തിന്നുന്നതിന് വേസ്റ്റും അതൊക്കെ പട്ടിക്ക് കിട്ടുമല്ലോ. അതേപോലെ ഈ വേണ്ടാത്ത ആത്മാക്കളെയൊക്കെ ഇവർക്ക് കിട്ടും. അപ്പൊ ഇവരെ ഇതൊരു പരീക്ഷണമാണ്. അതിനാണ് ഈ ബൈബിളിൽ തന്നെ ഈ പരീക്ഷകൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പിശാചിക അല്ലെ പൈശാചിക ശക്തികളെ ഒരു പരീക്ഷണമാണ്. അപ്പൊ ഒരു തെറ്റ് ചെയ്തു, അബദ്ധം പറ്റി, അപ്പൊ അതിനുള്ള ശിക്ഷ വരും. അപ്പൊ ശിക്ഷ വരുമ്പോ ആ ശിക്ഷ ഇത് തെറ്റ് ചെയ്തതാണെന്ന് മനസ്സിലാക്കാനുള്ള ഇൻഫർമേഷനും ദൈവം കൊടുക്കുകയും ചെയ്യും ഈ വ്യക്തിക്ക്. അപ്പൊ അത് കിട്ടുമ്പോൾ ഇതുകൊണ്ട് പശ്ചാത്തപിച്ച് ആ തെറ്റ് ചെയ്യില്ല എന്ന് തീരുമാനിച്ച് നല്ലവനാകുന്ന ആത്മാക്കളെ ദൈവത്തിന് വേണം. അപ്പൊ ഇങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി ഈ നെഗറ്റീവ് ശക്തികൾ എന്ത് ചെയ്യും? അവനെ കൂടുതൽ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പ്രലോഭിപ്പിക്കാനായിട്ട് ഇവരും വേണം. അപ്പൊ ഇവരൊരു സൈഡ്, ഇതൊരു യുദ്ധമാണ്. ഇവരൊരു സൈഡിൽ കൂടെ നമ്മളെ പ്രലോഭിപ്പിച്ച് വലിയ തെറ്റിലേക്ക് ഇതിനെ മറികടക്കാൻ വലിയ തെറ്റ് ചെയ്യും. ഇപ്പൊ ഉദാഹരണത്തിന് തന്നെ ഇപ്പൊ ഒരു കൈക്കൂലി കേസിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ, കൈക്കൂലി കേസല്ല, ഒരു ആവശ്യത്തിന് കുറച്ച് പൈസ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങിച്ചെന്ന് വെച്ചോ. അപ്പൊ ആ കാശ് വാങ്ങിച്ച് ഒരു പരുവത്തിൽ നിന്നപ്പോഴായിരിക്കും ഇതിന്റെ ശിക്ഷ എന്നോണം ചിലപ്പോൾ വീട്ടിലൊരു വിഷയമോ അല്ലെങ്കിൽ കൊച്ചിനൊരു അസുഖമോ വന്ന് ഈ കാശ് ഇത്രയും തീർന്നു കിട്ടുന്നത്. ഇപ്പൊ കൈക്കൂലി വാങ്ങിച്ച് ഒപ്പിച്ച പൈസയും കൊണ്ടാണ് ആശുപത്രി കൊണ്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ ആശുപത്രി ഓടി പൈസ തീരുമ്പോ ഇത് ഇങ്ങനെ കൈക്കൂലി വാങ്ങിച്ച് ഞാൻ അനധികൃതമായി കാശ് ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്റെ കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഓടി ഇത്രയും കാശ് ചിലവായത് എന്ന് ബോധം അകത്തുനിന്ന് പോസിറ്റീവ് ശക്തികൾ, ശിക്ഷയുടെ ശക്തികൾ കൊടുക്കും. ഇതവൻ ഉള്ളിൽ വന്നാലും മൈൻഡ് ചെയ്യാതെ ഇത്രയും കാശ് ഇവിടെ നഷ്ടപ്പെട്ടല്ലേ, അപ്പൊ തിരിച്ച് ഓഫീസിൽ പോയിട്ട് നേരത്തെ എന്റെ ഇരട്ടി കൈക്കൂലി വാങ്ങിക്കാൻ നോക്കും.
ഇതിനെ പ്രേരിപ്പിക്കാനായിട്ട് കുറെ നെഗറ്റീവ് ശക്തികൾ കാത്തിരിപ്പുണ്ട്. ഇങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോസിറ്റീവ് ആയിട്ടുള്ള ശിക്ഷയുടെ ശക്തികളെ അവനെ ശിക്ഷിച്ച് നന്നാക്കാൻ ശ്രമിക്കും. നെഗറ്റീവ് ശക്തികൾ തെറ്റുമേൽ തെറ്റ് ചെയ്ത് ഓവർകം ചെയ്യാനായിട്ട് പിന്നെയും തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കും. ചിലപ്പോൾ സാത്താൻ സേവ, ദുർമന്ത്രം അതിലൊക്കെ പോകും. അതിനുവേണ്ടി ഇവരും പ്രേരിപ്പിക്കും. ഈ പ്രേരണയിൽ ഈ വ്യക്തി അവസാനം എന്ത് തീരുമാനിച്ച് തെറ്റിപ്പോകുന്നു, നന്നാവുന്നു, ഇതറിയാനാണ് ഈ പോരാട്ടം. അപ്പൊ ഈ രണ്ടിനെയും ദൈവം തന്നെ അനുവദിക്കും. കാരണം ഇനിയാണ് അവന്റെ ഫൈറ്റ് തുടങ്ങുന്നത്. തിന്മയിലോട്ടുള്ള വലി, അടിച്ച് നന്നാക്കുന്ന പ്രശ്നം ഇവിടെ. അപ്പൊ യവൻ എപ്പോഴെങ്കിലും മാനസാന്തരപ്പെട്ട് അല്ലെങ്കിൽ പശ്ചാത്തപിച്ച് എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ദൈവം മതി, ഇതെല്ലാം എന്റെ കഷ്ടം ഞാൻ അനുഭവിക്കാൻ തയ്യാറായി, എനിക്കത് അനുഭവിച്ചേ പറ്റൂ, പക്ഷെ ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല എന്ന് തീരുമാനിക്കുമ്പോഴാണ് ഈ ആസുര ശക്തികൾ, പൈശാചിക ശക്തികൾ അവനെ പതുക്കെ പതുക്കെ വിട്ടുപോകാൻ തുടങ്ങുന്നത്. അപ്പൊ ഇവന് മാറ്റം വരുന്നത് വരെ ഇവനെ പ്രലോഭിപ്പിക്കാൻ മറ്റവരും വേണം. ഇതാണ് ഇതിന്റെ പിന്നിലെ സത്യം. അപ്പൊ ദൈവത്തിന് ഈ നല്ലതും ചീത്തയും തിരിച്ചറിയാനാണ് ഇവരെ ഞങ്ങൾ അനുവദിക്കുന്നത്. എന്നും സുഖത്തിൽ കുഴപ്പമില്ല പൊയ്ക്കൊണ്ടിരുന്ന യവന് പരീക്ഷയില്ലെങ്കിൽ യവൻ നല്ലവനാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ ഇതൊരു പരീക്ഷയാണ്.
അപ്പൊ ഈ പരീക്ഷണം വഴിയായിട്ട് മനുഷ്യരെ ദൈവം ഇങ്ങനെയൊക്കെ പരീക്ഷിച്ച് അവസാനം എന്താണ് ദൈവത്തിന്റെ
ഈ ആത്മാക്കൾ ദൈവത്തിന്റെ പോസിറ്റീവ്, ദൈവത്തിന് വേണ്ടത് ഈ പോസിറ്റീവിനെ വർദ്ധിപ്പിക്കുക. ദൈവം എന്നുള്ള പ്രപഞ്ചത്തിൽ മൊത്തം ഒരുപാട് പോസിറ്റീവ് തലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ദേവന്മാരൊക്കെ ഉണ്ട്. ഇവരിലേക്ക് പോസിറ്റീവ് എനർജി കൂട്ടുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ പോസിറ്റീവ് അവർക്ക് കൂട്ടിക്കൊടുക്കുമ്പോൾ കുറെ റോ മെറ്റീരിയലായിട്ട് കുറെ നെഗറ്റീവ് ശക്തികളും വരും. അപ്പൊ ഉദാഹരണത്തിന് ഒരു 1000 ആത്മാക്കളെ ദൈവം ഭൂമിയിൽ അയച്ച് മനുഷ്യജന്മം കൊടുത്ത് പഠിപ്പിക്കുമ്പോൾ ഒരു 900 ആത്മാക്കള്, ചിലപ്പോൾ 950 ആത്മാക്കളോളം പോസിറ്റീവിൽ വരും. ഇപ്പൊ ചിലർ അറിഞ്ഞുകൊണ്ട് വരും, ചിലർ ശിക്ഷയെല്ലാം അനുഭവിച്ച് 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 അവസാനം മരണശേഷം അയ്യോ അബദ്ധം പറ്റിയത് മാനസാന്തരപ്പെട്ട് പശ്ചാത്തപിച്ചും അങ്ങോട്ട് വരും. ഒരു 50 എണ്ണം ദൈവത്തിനെയും ചീത്ത വിളിച്ച് പുറകുറുത്ത് പുറകുറുത്ത് തിന്മയിലോട്ട് പിശാചിന്റെ അല്ലെ ആസുര ശക്തികളിലേക്ക് പോവുകയും ചെയ്യും. അപ്പം ശരിക്കും പോസിറ്റിവിറ്റി കൂട്ടാനാണ് ഇത്. പ്രകൃതിയിൽ രണ്ടും ഉണ്ട്, പക്ഷേ ഈ പൈശാചിക ശക്തികൾ കുറവും പോസിറ്റീവ് ശക്തികൾ ഒരുപാട് കൂടുതലുമാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഈ പ്രകൃതി ബാലൻസ് ആവുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വലിയ വലിയ ഡയമെൻഷനിലൊക്കെ പോയിട്ടാണ് ഈ പോസിറ്റീവ് ശക്തിയും വെച്ച് പ്രകൃതി എങ്ങനെ ബാലൻസ് ആവും എന്നുള്ളതൊക്കെ നമുക്ക് അപ്പോഴേ പഠിക്കാൻ പറ്റുള്ളൂ. പ്രകൃതിയെ ബാലൻസിങ് എന്ന് പറഞ്ഞാൽ കുറെ ആസുര ശക്തികളും വേണം, കുറെ പോസിറ്റീവ് ദൈവിക ശക്തികളും വേണം. അപ്പൊ ഇതിൽ തമ്മിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഒരു 50 ആത്മാവ് ദൈവത്തിൽ നിന്ന് കൈവിട്ടു പോയി, അവര് നെഗറ്റീവിലോട്ട് പോയി, അതാണ് അവരുടെ ജീവിതമായിട്ട് പോയെങ്കിൽ ദൈവത്തിന്റെ ആ ശരിക്കും പറഞ്ഞ ആത്മാവാണല്ലോ അങ്ങനെ നശിഞ്ഞു പോണത്. ദൈവത്തിന് ഇത് വിഷമം.
അല്ല, അങ്ങനെ പോകാൻ സാധ്യത ഉള്ള രീതിയിലാണ് സൃഷ്ടി. ഇപ്പൊ നമ്മൾ, ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ നമ്മളൊരു 100 തൈ വെച്ചാൽ ഈ 100 തൈയും നല്ല ഫലം തരണം എന്ന രീതിയിൽ തന്നെയാണ് വെക്കുന്നത്. പക്ഷെ ചിലപ്പോ ഒരു 10 എണ്ണോ 15 എണ്ണോ ചിലപ്പോൾ നശിച്ചു പോകും. ഫലം ആ ചെടി അങ്ങനെ വരും. പക്ഷെ ഈ കിട്ടുന്ന 85 അവിടെ വേണ്ടത്. പക്ഷെ ആ നശിച്ചു പോണേനെ നമ്മൾ കളയില്ലല്ലോ. മാക്സിമം കീടനാശിനി അടിക്കുകയോ വളമിട്ട് അതിനിത്തിരി കൂടുതൽ വളമൊക്കെ ഇട്ട് എങ്ങനെയും അതിനെ ഫലം വെക്കാൻ നോക്കൂലേ.
ഒരു രക്ഷയില്ലെങ്കിൽ കളയും. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് പ്രകൃതിയുടെ വ്യവസ്ഥ. ഇപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ 10 ചെടി നട്ട് ഒരു ചെടിയിൽ ഫലമൊന്നുമില്ലേ, കുറേ പിഴുത് കളയൂലേ? ഇപ്പൊ നമ്മൾ തന്നെ നട്ട ചെടിയല്ലേ എന്ന് വിചാരിച്ച് കാലകാലം ഈ ചെടീനെ അവിടെ വെറുതെ പാഴായിട്ട് നിർത്തൂലല്ലോ.
ഇല്ല ഇല്ല.
ഇതേപോലെ തന്നെ ഇത് പ്രകൃതിയുടെ വ്യവസ്ഥയാണ് ശരിക്കും മനുഷ്യരിലൂടെയും നടക്കുന്നത്. ദൈവത്തിന്റെ മനസ്സ് നമ്മളിൽ ഉള്ളതുകൊണ്ടാണ് നമ്മളും ഈ ഭൂമിയിൽ ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ പേപ്പർ വാങ്ങിക്കുന്നു, ന്യൂസ് പേപ്പർ വാങ്ങിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അപ്പൊ കുറെ ആകുമ്പോഴത്തേക്കും ഉപയോഗശൂന്യമാകുമ്പോൾ നമ്മളത് നശിപ്പിച്ച് കളയില്ലേ? അപ്പൊ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമല്ലേ, അതെന്ത് നശിപ്പിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നശിപ്പിച്ച് കളയേണ്ട സമയത്ത് ചിലത് നശിപ്പിച്ച് കളയേണ്ടി വരും. അതിപ്പോ ചിലപ്പോൾ ഉപയോഗമുള്ള സാധനമായിരിക്കാം, പക്ഷെ നമുക്ക് ഇപ്പം വേണ്ടെങ്കിൽ കളയേണ്ടി വരും. അതേപോലെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ആത്മാക്കളെ ദൈവം ഇങ്ങനെ പഠിപ്പിച്ച് വലുതാക്കിക്കൊണ്ട് വരണത്. ചിലത് ഉപയോഗമില്ലാതെ വരുമ്പോഴത്തേക്കും കളയേണ്ടി വരും.
പിന്നെ ഈ നമ്മളെ ടെംപ്റ്റേറ്റ് ചെയ്യാനായിട്ടുള്ള ആ നെഗറ്റീവ് ശക്തികൾ മനുഷ്യരെ ടെംപ്റ്റേറ്റ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു ഇതാണല്ലോ മനുഷ്യർക്ക് സാധാരണ ഉള്ളത്.
നമ്മൾ ഇവരെ ടെംപ്റ്റേറ്റ് ചെയ്യുമ്പം മനുഷ്യന്റെ മനസ്സ് അങ്ങോട്ട് പോകാനേ തോന്നുള്ളൂ. അങ്ങോട്ട് തോന്നിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളെല്ലാം ഈ അസുരശക്തികൾ തന്നെ ഒരുക്കി തരും. കാര്യം ഒരു അബദ്ധം പറ്റി, അപ്പൊ അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് ദൈവിക റൂട്ടിൽ നിയമം പാലിച്ച് ഓവർകം ചെയ്യാം, വലിയൊരു തെറ്റ് ചെയ്ത് ഓവർകം ചെയ്യാം. അപ്പൊ ഈ അസുരശക്തികൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവരുടെ കൺട്രോളിലുള്ള ആൾക്കാരും മെറ്റീരിയലൊക്കെ നമുക്ക് ചുറ്റുമുണ്ടല്ലോ, അവരിലൂടെ തെറ്റിലൂടെ ഓവർകം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെ ഒരുക്കി തരും. അപ്പൊ നമ്മൾ അതിനെ പോവാതെ ഇപ്പുറം തന്നെ പിടിച്ചു നിൽക്കുന്ന മനസ്സാണ് ദൈവത്തിന് വേണ്ടത്, അല്ലാതെ ഈ വ്യക്തിയല്ല വേണ്ടത്. അപ്പൊ അത് എത്ര ടെംപ്റ്റേഷൻ വന്നാലും അതിലോട്ട് പോകാത്ത ആ ഉരുക്ക് മനസ്സ്, ബോൾഡ് മനസ്സ്, അതാണ് ദൈവത്തിന് ആവശ്യം. അപ്പൊ ടെംപ്റ്റേറ്റ് ചെയ്യണം, ചെയ്യാനുള്ള അനുവാദം ദൈവം തന്നെ അവർ കൊടുത്തേക്കാണ്.
പക്ഷെ ദൈവം ഇവരെ നോക്കി നീ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അവർ ചെയ്യില്ല.
ചെയ്യില്ല, ചെയ്യില്ല. ദൈവം തന്നെയാണ് ഇവരെ സൃഷ്ടിച്ചത്. ഇവരെയൊക്കെ അച്ഛൻ ദൈവമല്ലേ? ആ ദൈവം തന്നെയാണ് ഇവരെ പരീക്ഷിക്കാനായിട്ട് അനുവദിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ദൈവം തന്നെ ഇവരെയൊക്കെ ഒതുക്കുന്ന പരിപാടി. പക്ഷെ ഇവർ നെഗറ്റീവ് ശക്തികൾ, ആസുരിക ശക്തികളായതുകൊണ്ട് അച്ഛനെതിരെ തിരിഞ്ഞു നിൽക്കുന്നതാണ്. ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ തന്നെ നോക്കിക്കോളാം, അച്ഛൻ മോ അച്ഛനടിച്ചു, മോ അമ്മേനെ വെട്ടിക്കൊന്നു. കാരണം മക്കളാണെങ്കിൽ പോലും ആ നെഗറ്റിവിറ്റി കയറുമ്പോൾ തലയിരിക്കണ. അതേപോലെ ദൈവത്തിൽ നിന്ന് വരുന്ന ചില റോ മെറ്റീരിയൽസ്, നെഗറ്റീവ് ശക്തികളാണ് ഈ അസുര ശക്തികൾ എന്ന് പറയുന്നത്. ഇവർ നെഗറ്റീവ് ആയതുകൊണ്ട് സ്വന്തം അച്ഛനെ വരെ തലയിരിഞ്ഞേ പ്രവർത്തിക്കുകയുള്ളൂ. പക്ഷെ അച്ഛൻ എപ്പോഴും, ദൈവം എന്ന് പറയുന്ന ആ സൃഷ്ടാവ് എപ്പോഴും പവർഫുള്ളാണ്. ഇവരെ ഒതുക്കാനുള്ള ടെക്നിക്കും കാര്യങ്ങളൊക്കെ ആ ദൈവത്തിന്റെ കയ്യിലുണ്ട്. ഒരു പരുവത്തിൽ ഈ തിന്മ കയറി കയറി വരുമ്പോൾ ദൈവം തന്നെ ദൈവത്തിന്റെ ആ മെയിൻ സാധനം ഉപയോഗിച്ച് ഇവരെയൊക്കെ അടിച്ചു ഒതുക്കും. അതാണ് ഈ കാലഘട്ട ചേഞ്ച് എന്ന് പറയുന്നത്. ആ ദൈവം ചെയ്യാനുള്ള സമയത്ത് ദൈവം ചെയ്തു കൊടുക്കും.
മനുഷ്യൻ ഇത്രയൊക്കെ ഉള്ളൂ, പക്ഷെ എന്നാലും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴത്തേക്കും ഞാൻ എന്റെ സാമ്രാജ്യം, എന്റെ കക്ഷി, ഞാനിത് ചെയ്തതാണ്, ഇനി വരുന്ന തലമുറയ്ക്ക് വരെ ഞാൻ ചെയ്തു വെക്കുന്നു എന്നൊക്കെ പറയണത് ശരിക്കും വേസ്റ്റ് അല്ലേ?
ശരിക്കും വേസ്റ്റാണ്. ശരിക്കും മനുഷ്യനെന്ന് പറയുന്ന ആ ജീവി ഈ അല്പകാലത്തേക്ക് ഈ ഭൂമിയിൽ കിടന്ന് ഒരു പരീക്ഷണത്തിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരു പുഴുവാണ് ശരിക്കും പറഞ്ഞ. കോടാനുകോടി വർഷം കൊണ്ടേ പ്രപഞ്ചമുണ്ട്. ഇത് ഈ പ്രോസസ്സ് പല രീതിയിലും ദൈവം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിപ്പുണ്ട് ദൈവത്തിന് ആവശ്യത്തിനായിട്ട്. അതിൽ വെറും ഒരു അല്പം, ഇപ്പൊ 1 ലക്ഷം എന്നുണ്ടെങ്കിൽ അതിന്റെ 1% പോലും ഇല്ല, അത്ര ഉള്ള ഇല്ല നമ്മളൊരു ആയുസ് എന്ന് പറയുന്നത്. അത് എത്രയുണ്ട് ഈ കോടാനുകോടി പഴക്കമുള്ള ഈ പ്രപഞ്ചത്തില് ഒരു മനുഷ്യായുസ് എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? ആ ആയുസ്സിൽ ആ മനുഷ്യൻ എന്റേതാണ്, ഞാനാണ്, എനിക്കതുണ്ടാക്കണം, ഞാനാണ് വലിയവൻ എന്നൊക്കെ ചിന്തിച്ച് നടക്കണമെല്ലാം വെറും എന്ത് പറയാ, ഇതെല്ലാം ഈ ഇതിന്റെ അകത്ത് കിടക്കുന്ന ഒരു പരീക്ഷണശാലയ്ക്കകത്തുള്ള താൽക്കാലിക പുഴുക്കളാണ് മനുഷ്യൻ എന്ന് പറയുന്നത്.
ചേട്ടൻ ഈ ആയുസ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒരു ചോദ്യം വരുന്നുണ്ട്. നല്ല രീതിയിൽ ജീവിക്കുന്ന, ദൈവത്തിന്റെ നിയമം അനുസരിച്ച് നല്ല ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്നവന് ആയുസ് കൂടുവോ?
അത് പറയാൻ പറ്റില്ല. ഇപ്പൊ ഒരു കഴിഞ്ഞ ജന്മത്തില് നല്ല രീതിയിൽ ജീവിച്ചൊരു വ്യക്തിയാണ്, വളരെ നല്ല, പക്ഷെ ചില ചെറിയ അറിവില്ലായ്മയിൽ ഇത്തിരി കർമ്മം തെറ്റി. അപ്പൊ അടുത്ത ജന്മത്തിൽ അത് മാത്രം പഠിച്ചാൽ മതി. ഈ മരണം വരെ ഇവിടെ ഇത്രയും നീളത്തിന് ഇവിടെ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ നല്ലവൻ ആ അല്പം ക്ലിയറായി അനുഭവത്തിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവനെ തിരിച്ചെടുത്തുകൊണ്ട് പോകും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ചെറുപ്പക്കാരെ പെട്ടെന്ന് ദുർമരണപ്പെട്ടു, പക്ഷെ അവന്റെ ആത്മാവ് പഠിക്കേണ്ട പഠിച്ച് പെട്ടെന്ന് പോയതാണ്. പക്ഷെ അവന്റെ നേരത്തെ ജീവിതവും കാര്യങ്ങളും നോക്കുമ്പം അവൻ നല്ല ഭക്തനായിരിക്കും, അതായിരിക്കും, ഇങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കും. അപ്പൊ അവൻ നല്ലവനായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അതേസമയം തലതിരിച്ച് കിടക്കുന്ന തലതിരിഞ്ഞ വേറെ ദുഷ്ടനായിട്ട് കിടക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് മരണപ്പെട്ടെങ്കിൽ വിചാരിച്ചോളണം, ഇവൻ മറ്റുള്ളവർക്കും കൂടെ ദ്രോഹം ചെയ്യാതിരിക്കാനായിട്ട് ആ ദൈവത്തിന്റെ ശക്തികൾ നേരത്തെ ഇവനിവിടെ നിന്ന് കൊണ്ടുപോയതെന്ന് മനസ്സിലാക്കണം. അതേസമയം നല്ലവനായിട്ടുള്ള ഒരുത്തന് പെട്ടെന്ന് മരണപ്പെട്ടാൽ അവൻ എന്തോ കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു, പെട്ടെന്ന് പഠിച്ചു പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സംശയം കഴിഞ്ഞു, ബാക്കി നാളെ. ഓക്കെ.